നമസ്കാരം. പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ഓണം പ്രമാണിച്ച് എല്ലാ വർഷവും സർക്കാർ നൽകുന്നത് പോലെ തന്നെ ഇപ്രാവശ്യവും ഓണക്കിറ്റ് വിതരണം ഉണ്ടായിരിക്കും. റേഷൻ കടകൾ വഴിയായിരിക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് ഓണക്കിറ്റ് വിതരണം. നീല, വെള്ള കാർഡുകാർക്കുള്ള സ്പെഷ്യൽ അരിവിഹിതവും സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി പ്രഖ്യാപിക്കാൻ പോകുന്ന kshema pension വിതരണമാണ്. ഓഗസ്റ്റ് മാസത്തെ kshema pension തുകയായ 3200 രൂപയായിരിക്കും ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. കഴിഞ്ഞ 1.5 വർഷത്തോളമായി എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ തുക. മാത്രമല്ല, 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായത് 3 ഗഡുക്കളും ഇതിനിടെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി നൽകാനുള്ളത് 2 ഗഡുക്കൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ 2 ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണമാസത്തിൽ വിതരണം ചെയ്യും. പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഓണത്തിന് തന്നെ നൽകുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ മുടക്കം വരാതെ എല്ലാ മാസവും പെൻഷൻ വിതരണവും കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർക്കലുമൊക്കെ നടത്തുമ്പോൾ ആ പെൻഷൻ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും തടസ്സമില്ലാതെ എത്തുവാൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഓഗസ്റ്റ് മാസം 24-നുള്ളിൽ പൂർത്തീകരിക്കും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ആധാർ കാർഡ് മാത്രമാണ് പ്രധാന രേഖ. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, മാനസികമായും ശാരീരികമായും വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായോ അറിയിച്ചാൽ മതി. 50 രൂപയാണ് ഇതിന് ഫീസ് ഈടാക്കുന്നത്. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്നു വരുന്ന മാസങ്ങളിലെ ആനുകൂല്യങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മുടങ്ങുന്നതാണ്. ഓരോ വർഷവും മസ്റ്ററിംഗ് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗിന് ശേഷം 8 ലക്ഷത്തോളം പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തുപോയത്. ഭൂരിഭാഗം പേരും മരിച്ചുപോയവരും വിദേശത്തുള്ളവരും ഇത്തരത്തിലുള്ള ആളുകളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് മസ്റ്ററിംഗ് ചെയ്യാത്തതിനാൽ പുറത്തുപോയത്. നിലവിലെ മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷം kshema pension തുകയിൽ വർധനവും സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് സൂചനകളുണ്ട്. ഈ ഓണത്തിന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഓണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഓഗസ്റ്റിൽ 3200 രൂപ തന്നെ സർക്കാരിന് വിതരണം ചെയ്യേണ്ടി വരും. സെപ്റ്റംബർ 4-ന് മുൻപ് എല്ലാവർക്കും ഓണ പെൻഷൻ ലഭിക്കുന്നതിനായി നേരത്തെ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. ഭക്ഷ്യക്കിറ്റ് വിതരണം ഈ മാസം 18 മുതൽ നൽകുമെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.